ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ പുഴയിലെ മീനില്ലേ, നാടൻ, അതായത് ഇവിടുത്തെ ലോക്കലാണ് കേട്ടോ. എനിക്കൊന്ന് കട്ട്ളയാണെന്ന് തോന്നുന്നു. അതിനായിട്ടൊരു മസാല തയ്യാറാക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ട് ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂണോളം നമ്മളുടെ ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ ചേർക്കുന്ന ആവശ്യത്തിനുള്ള തേങ്ങയാണ്. അതരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ടുക. പിന്നീട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മാങ്ങയോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നീട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വാടി വരട്ടെ. മാങ്ങയൊന്ന് ഒരു പച്ചമണം ഒന്ന് മാറി വരണം കേട്ടോ അതിൻ്റെ. അപ്പോൾ ആ മുളകും ഒന്ന് നല്ല രീതിയിൽ ആ എണ്ണയിലൊന്ന് മൂത്ത് വരണേ. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാവണേ. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ചേർത്ത് കൊടുത്തോളുക. അപ്പോൾ നമുക്ക് മീൻ വേവാൻ ആവശ്യമുള്ള വെള്ളം എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇതിപ്പം തേങ്ങ അരച്ച് വെക്കുന്ന ഏത് മീനും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കട്ട്ളയാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല ഇവിടുത്തെ ലോക്കലായിട്ടുള്ളൊരു ഫിഷാണ്, എന്താണെന്നറിയില്ല. നാടൻ, അതായത് നമുക്ക് പുഴയിൽ നിന്ന് കിട്ടുന്ന പുഴമീൻ എന്ത് വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇതിനകത്ത് വേറൊരു സംഭവം കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, അതാണ് സ്പെഷ്യലാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ദാ മീനൊക്കെ നല്ല രീതിയിൽ പെറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന മെയിൻ സംഭവം നമ്മുടെ മുരിങ്ങയ്ക്കയാണ് കേട്ടോ. മാങ്ങയുടെയും മുരിങ്ങയ്ക്കയുടെ ഒരു കോംബോ എന്ന് പറഞ്ഞിട്ട് അടിപൊളിയാണ് കേട്ടോ. കുറച്ച് പച്ചമുളക്, ഈ നമ്മളുടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് മുക്കി, അതായത് ആ അരപ്പിലിങ്ങനെ മുങ്ങി കിടക്കണം നമ്മുടെ മുരിങ്ങയ്ക്ക കേട്ടോ. നല്ല വലുപ്പമുള്ള മുരിങ്ങയ്ക്കയാണെങ്കിലും ഒന്ന് പുലർന്നിട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഒന്ന് തിള വരട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. മാങ്ങയും മുരിങ്ങയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് മീൻകറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. മത്തി അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ അയല, അതൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇവിടെ കിട്ടുന്നില്ല, കിട്ടും എപ്പോഴും കിട്ടില്ല കേട്ടോ. അപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളി കിടക്കാച്ചി ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ അങ്ങോട്ട് ആ വെന്ത് തിള വരുമ്പോഴുള്ള മണമുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ്. പിന്നെ മീൻ നല്ല ഫ്രഷ് മീനാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും കൂടി വേണ്ട കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മാങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് ഒന്ന് കറി വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബായ്. കണ്ടില്ലേ, നമ്മളുടെ മാങ്ങായും മുരിങ്ങയ്ക്കയും ഇട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, thank you for watching.